ഇത് ടെലിബന്ത ലേക്കാണ് കേട്ടോ. ഞങ്ങൾ റായ്പൂർ എത്തിയ പുറകെ രണ്ടാമത്തെ ദിവസം പോയത് ഈ മറൈൻ ഡ്രൈവിലുള്ള ഈ ലേക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അവിടെ എത്തുന്നത് ഏകദേശം ഒരു 7 മണിയോടുകൂടിയാണ്. വളരെ അതിമനോഹരമായ ലൈറ്റിങ്ങും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ലേക്ക്. ഇത് ചുറ്റി നടന്ന് വരാൻ തന്നെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിൽ ഏറെ സമയമെടുക്കും. ഇവിടെ ഇതിൻ്റെ സൈഡുകളിൽ നിറയെ കടകളും ഫുഡ് സ്റ്റാളുകളും ഷോപ്പിംഗ് സെൻറ്ററുകളും എല്ലാം ഉണ്ട്. അതുപോലെ തീം പാർക്കുകൾ അതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. കുട്ടികൾക്ക് റോപ്പ് വേ അതുപോലുള്ള സാധനങ്ങൾ അതിൽ ഇതാക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളതിൽ നമുക്ക് കയറാൻ പറ്റും. പിന്നെ നല്ല ലൈറ്റിംഗ് എല്ലാം കൊടുത്തിട്ട് ഇതുപോലെ ഉള്ള ബോട്ടുകൾ അവിടെ കണ്ടു. അതിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിറയെ അരയന്നങ്ങളെല്ലാം വന്ന് ഈ ലേക്കിൻ്റെ ഓരങ്ങളിലിരിക്കുന്നത് അത് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. അരയന്നങ്ങൾ വന്ന് അങ്ങനെ ഇരിക്കുന്നത്, വിശ്രമിക്കുന്നത്. പിന്നെ നല്ല ചിത്രപ്പണികൾ ഓരോരോ ചുവരുകളിൽ നന്നായിട്ടുള്ള ചിത്രപ്പണികളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ലൈറ്റിംഗ് സജ്ജീകരിച്ചിട്ടുണ്ട് അവിടെ. നമുക്ക് നമ്മുടെ സായാഹ്നങ്ങൾ ഒരു 3-4 മണിക്കൂർ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. ഞങ്ങൾ അത് ഏകദേശം ചുറ്റി നടന്നു. ഒരു 1 അവറിലേറെ എടുത്തു ഇത് നടന്നു വരാനായിട്ട്. ഞാൻ അവിടെ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട മാതിരിയുള്ള ഇതേപോലെയുള്ള കടകളുണ്ട് നിറയെ സൈഡുകളിൽ. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ കമ്മലുകൾ അതുപോലുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. വലിയ വിലയില്ലാതെ തന്നെ നമുക്ക് നിറയെ സാധനങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ വലിയ ഒരു ദേശീയ പതാക ഉണ്ട്. അത് ഇതിൻ്റെ ഈ മറൈൻ ഡ്രൈവിൻ്റെ ഒരു പ്രത്യേകതയാണ്. വളരെ ഹൈറ്റിലുള്ള ഒരു ദേശീയ പതാക. ഞങ്ങളിവിടെ വെച്ച് കുറേ ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എല്ലാം എടുത്ത് അങ്ങനെ പിന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് വണ്ടി പിടിച്ച് പോയി. ഞങ്ങളുടെ ദിവസങ്ങളിൽ മജോറിറ്റി സമയവും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ളത് ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് തന്നെയാണ്. വേറെ സ്ഥലത്ത് പോയി നോക്കിയെങ്കിലും ഞങ്ങൾക്കത് സെറ്റാകുന്നില്ലായിരുന്നു ഫുഡ്. ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത് അവിടെ തന്നെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങളുടെ ഹോട്ടലിലോട്ട് ഒരു 3 കിലോമീറ്റർ ഉണ്ട്. ചില ദിവസങ്ങൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് നടന്നിരുന്നു. ഇന്ന് ഞങ്ങൾ ടയേർഡായതുകൊണ്ട് വണ്ടി പിടിച്ചിട്ട് അവിടെ നിന്ന് പിന്നെ അവിടെ ഇലക്ട്രിക് ഓട്ടോകളുണ്ട്. അത് ഒരാൾക്ക് 10 രൂപ ആ റേറ്റിലേ നമുക്ക് വണ്ടി അവിടെ കിട്ടും, ഷെയർ ഇതുമാതിരി. അപ്പോൾ അങ്ങനെ അതിൽ ഇലക്ട്രിക് ഓട്ടോയിൽ കയറി സുഖമായിട്ട് ഞങ്ങളങ്ങനെ ഹോട്ടലിലെത്തി. രാത്രി സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ റായ്പൂർ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ നല്ല ഹോട്ടലുകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഓക്കേ, ബൈ ബൈ.